mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചു എന്നുള്ള വാർത്ത സീമന്തിനി അമ്മയുടെ വാമദേവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മഞ്ജുവിനെ ഒരു കുത്തുവാക്കും പറഞ്ഞ് നോവിക്കരുത്. കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശിയാണ് അവൾ. അവളും കൂടി കനിഞ്ഞാൽ മാത്രമേ നമ്മുടെ മകളെ ഇനി മംഗളമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റൂ. നമ്മൾ ആഗ്രഹിക്കുന്ന സ്വർണവും പണവും കൊടുത്ത് അതുകൊണ്ട് അവളെ എത്ര സ്നേഹിച്ച് നിൽക്കാമോ അങ്ങനെ തന്നെ നിന്നേക്കണം എന്നൊക്കെ പറയുന്നത് പ്രകാരം സീമന്തിനി അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള എല്ലാ ആറ്റിറ്റ്യൂഡിലും ഒരുപാട് മാറ്റം വരുന്നു. മുമ്പ് അടുക്കള ജോലി ചെയ്തില്ല, പാത്രം കഴുകിയില്ല എന്നൊക്കെ നിസ്സാര കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സീമന്തിനി അമ്മായി ഇപ്പോൾ ഒരു വഴക്കിനും വരുന്നില്ലെന്ന് മാത്രമല്ല, ആഹാരം കഴിച്ചില്ലേ കഴിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുവിൻ്റെ പിറകെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് mahalekshmi ഏട്ടത്തി മരിച്ചു, അതുകൊണ്ട് സ്വത്തുക്കളുടെ എല്ലാം അവകാശി ഞാനും കൂടിയാണെന്നുള്ള തോന്നലിലാണ് അവർക്ക് ഇത്രയും സ്നേഹം ഇപ്പോൾ വരുന്നത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ സ്വർണവും പണവും കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തിരി ഇമ്മിണിയല്ല ഇവരെന്നെ പെടുത്തി കൂട്ടിയത്. ഇപ്പോൾ അതേപോലെ അവരുടെ സ്വഭാവം മാറിയത് കണ്ടോ? ഇവറ്റകളെ ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സ്വർണവും പണവും സ്വത്തും മാത്രമേ അവർക്ക് പ്രാധാന്യമുള്ളൂ. എന്നോടൊരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവരുടെ മോൻ്റെ എല്ലാ കൊള്ളരായികയും അറിഞ്ഞു വെച്ചിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് എൻ്റെ തലയിൽ തന്നെ കെട്ടിവെക്കില്ലായിരുന്നു എന്നൊക്കെ മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം മേഘനാഥൻ ഒരു തുള്ളി കള്ള് പോലും കുടിക്കാതെ രാത്രി വരുന്നുണ്ട് മഞ്ജുവിനെ സന്തോഷിപ്പിക്കാനായിട്ട്. എന്നാൽ മഞ്ജു ആണെങ്കിൽ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. അതേസമയം മേഘനാഥൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നമുക്കിനി ഒരു കുഞ്ഞൊക്കെ വേണം. കണ്ണൻ്റെ കോടിക്കണക്കിന് വില മതിക്കുന്ന സ്വത്തുക്കൾക്ക് ഏക അവകാശികൾ എന്ന് പറയുന്നത് നീയും ഉണ്ണിയാണ്. അപ്പം നമുക്കൊരു കുട്ടിയുണ്ടെങ്കിൽ മാത്രമേ ആ സ്വത്തുക്കൾക്കൊക്കെ ഒരു അവകാശി ഉണ്ടാകുള്ളൂ. മാത്രമല്ല ഇത്രയും നാൾ കുട്ടി വേണ്ടെന്ന് പറയാൻ കാര്യം, കണ്ണൻ അവൻ്റെ കമ്പനിയിൽ നിന്നും എന്നെ പുറത്താക്കി. മാത്രമല്ല അച്ഛൻ്റെ വരുമാനത്തിലാണ് നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. നമുക്ക് കോടിക്കണക്കിന് വില മതിക്കുന്ന സ്വത്തുക്കളല്ലേ വരാൻ പോകുന്നത്. കണ്ണൻ ഇനി ഒരു പെണ്ണോ കുട്ടിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഉറപ്പിക്കാം. അതേസമയം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് താനെന്ന് പറയുന്ന ചതിയനെ വേണ്ട, പിന്നെ തൻ്റെ ഒരു കുഞ്ഞിനെ. എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അതിന് തക്കതായിട്ടുള്ള തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ എല്ലാവരെയും കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം തൻ്റെ കപടമുഖം മറ്റുള്ളവരുടെ മുമ്പിൽ വലിച്ചു കീറിയതിന് ശേഷം ഇറങ്ങിപ്പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ തൻ്റെ ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നതിന് മഞ്ജുവിനെ കിട്ടില്ല. കണ്ണേട്ടൻ്റെ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടു മാത്രമാണ് അയാൾ എൻ്റെ ജീവിതം തകർത്തത്. ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ട്. മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ അപ്പുമോൻ എന്ന് പറയുന്നൊരു ആൺകുട്ടിയുണ്ട്. അതെല്ലാം മറച്ചു വെച്ച് എൻ്റെ ജീവിതം തകർത്തത് പോലും സ്വത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ mahalekshmi ഏട്ടത്തിയുടെ ജീവൻ അപഹരിച്ചതിന് ശേഷം കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കൾ എന്നെ കല്യാണം കഴിച്ച് നേടിയെടുക്കാന്നല്ലേ ഇയാളുടെ പ്ലാൻ. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിയുമ്പോഴുള്ള ഇയാളുടെ തകർച്ച എനിക്ക് കാണണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം മേഘം ചോദിക്കുന്നു, മോളെ, നീ എന്ത് ആലോചിക്കുന്നേ? ഒന്നുമില്ല മേഘേട്ടാ, എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന, അത് കാരണം ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു. എങ്കിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചാലോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്ന് ഉറങ്ങി എണീറ്റാൽ ശരിയാവും. ശരിക്കും നിനക്കുള്ള തലവേദന തന്നെയാണോ അതോ നീ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാണോ? എന്താ പ്രശ്നമെന്ന് വെച്ചാൽ തുറന്നു പറ. എനിക്കറിയാം നിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ മാറ്റമാണ് നിനക്കുള്ളത്. മുമ്പാണെങ്കിൽ കണ്ണനെയും mahalekshmiയെയും കണ്ണിന് മുന്നിൽ കണ്ടുകൂടാത്ത നിനക്ക് ഇപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ജീവന. മാത്രമല്ല എന്നിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്നു. ആ ഫോട്ടോ ആരോ നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇട്ട് തന്നെയാന്നുള്ള കാര്യം നിന്നോട് പറഞ്ഞാണല്ലോ, പിന്നെ നിനക്കെന്താ മനസ്സിലാകാത്തെ? കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എപ്പോഴും പുറത്തു പോകണം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, സിനിമയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന നീ ഇപ്പോൾ എപ്പോഴും ഈ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുള്ള കാര്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നേ. അത് ചുമ്മാ മേഘേട്ടന് തോന്നുന്നതാ, എനിക്കൊരു മാറ്റവുമില്ല. അത് നീ പറഞ്ഞാൽ പറ്റില്ലല്ലോ. നിന്നെ ഇന്നും ഇന്നലെയും കാണുമല്ല ഞാൻ. നിനക്ക് പഴയ സ്നേഹമൊന്നും എന്നോടില്ല. കുട്ടിക്കാലം മുതലേ ഞാൻ മേഘേട്ടനെയാണ് ആഗ്രഹിച്ചിരുന്നത്. എൻ്റെ കണ്ണേട്ടനെ പോലും ധിക്കരിച്ചാണ് ഞാൻ മേഘേട്ടനെ സ്വന്തമാക്കിയത്. അങ്ങനെയുള്ള എനിക്ക് മേഘേട്ടനോട് സ്നേഹമില്ലെന്ന് മാത്രം പറയരുത്. അതൊക്കെ എനിക്കറിയാം മോളെ, പക്ഷേ ഇപ്പോഴുള്ള നിൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റം തോന്നിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. സാഹചര്യങ്ങളാണ് മനുഷ്യനെ മാറ്റുന്നത്. അന്നത്തെ എൻ്റെ സാഹചര്യമല്ല ഇപ്പോൾ. പല സത്യങ്ങളും ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് സത്യ? അതല്ല, കുടുംബജീവിതത്തിൽ ഇത്രയധികം ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ള കാര്യം. അതൊക്കെ പോകെ പോകെ ശരിയായിക്കോളും മോളെ. ആ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു പോയി കിടക്കുന്നു. മഞ്ജു ഒരു വിധത്തിൽ സഹകരിക്കാത്തതിനെ തുടർന്ന് മേഘനാഥൻ ഒരു കള്ളമൊക്കെ പറഞ്ഞ് മാനസയെ കാണാനായിട്ട് പോന്നു. അത് കണ്ടതും മഞ്ജുവിന് ഉറപ്പായി ഇത് മാനസയെ കാണാനായിട്ട് പോകുക, എങ്ങോട്ടോ പോട്ടെ, എൻ്റെ മേലിൽ ശല്യം ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം വാമദേവൻ ചോദിക്കുന്നു, ഈ രാത്രി നീ എവിടെ പോവാടാ? എനിക്ക് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ടച്ചാ, അതിന് പോവുക. ഞാനും ഈ പ്രായം കഴിഞ്ഞവനാ, നിൻ്റെ മീറ്റിംഗ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള പക്വതയൊക്കെ എനിക്കുണ്ട് എന്ന് ചുമ്മാ ഒന്ന് കളിയാക്കി പറയുന്നുണ്ട്. ഒന്ന് പോ അച്ഛാന്ന് പറഞ്ഞിട്ട് മേഘൻ അങ്ങ് പോവുകയും ചെയ്യുന്നു. പകല് പോയാൽ നാട്ടുകാർ പിടിക്കുമെന്നുള്ള ഉറപ്പുണ്ടായതുകൊണ്ടാണ് രാത്രി പാത്തും പതുങ്ങി പോകുന്നത്. എങ്ങോട്ടോ പോ, എന്തായാലും ഈ മഞ്ജുവിനെ ഇനി ജീവിതത്തിൽ തന്നോടൊപ്പം ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല എന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നു. അതേസമയം മേഘനാഥൻ പാത്തും പതുങ്ങി മാനസയുടെ വീട്ടിൽ വന്ന് ബെല്ലടിക്കുന്നുണ്ട്. മാനസ ഈ രാത്രിയിൽ ആരാ വന്നതെന്നറിയാൻ വയ്യാതെ ടെൻഷൻ അടിച്ചിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മേഘം പറയുന്നുണ്ട്, വാതിൽ തുറക്ക്, ഇത് ഞാനാ മേഘനാഥൻ, ആരെങ്കിലും കാണുന്നതിന് മുമ്പിട്ട് പെട്ടെന്ന് തുറക്കാൻ പറയുന്നു. അത് കേട്ട് മാനസ ഓടി വന്ന് ഡോറ് തുറക്കുന്നു. എന്ത് പറ്റി നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ? അതെന്താ എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നൂടെ? എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കാണാനല്ലേ വന്നത്. ഭാര്യയാണ് പോലും, എന്തുകൊണ്ടാണ് ഇത് നാട്ടുകാരുടെ മുമ്പിൽ അംഗീകരിക്കാത്തത്? എടി, മഞ്ജുവിനെ ഞാൻ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കല്യാണം കഴിച്ചു എന്നേ ഉള്ളൂ, അവളുടെ സ്വത്ത് മോഹിച്ച്. പക്ഷെ എൻ്റെ മനസ്സുകൊണ്ട് നിന്നെ മാത്രമേ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നുള്ളൂ. അവളുടെ സ്വത്തുക്കളൊന്ന് കിട്ടിക്കോട്ടെ, അതിൻ്റെ നേർപകുതി നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഒരു സന്തോഷ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അന്നേരം മാനസ ചോദിക്കുന്നു, എന്താ മഞ്ജു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ടോ? ചുമ്മാ വേണ്ടാത്ത വർത്താനമൊന്നും പറയാതെ അവളുടെ കോടിക്കണക്കിന് വില വരുന്ന സ്വത്തുക്കൾ കിട്ടണമെങ്കിൽ അവൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. എനിക്ക് സ്വത്തും പണവും ഒന്നും വേണ്ട. മാർക്കോ വന്ന് നാട്ടുകാരെ കൂട്ടി നാണം കെടുത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്വത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യം. നാട്ടുകാരെ അറിഞ്ഞ് താലി കെട്ടി അതിലുണ്ടായ കുഞ്ഞാന്ന് പറയുന്നതാണ് ഒരു പെണ്ണിന് അന്തസ്സ്. എനിക്ക് അങ്ങനൊരു ജീവിതമാണ് ആഗ്രഹം. അതിനൊക്കെ വഴിയുണ്ടാക്കാടി. എന്ത് വഴിയുണ്ടാക്കാന്നാ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വീട് മാറി തരണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കിയോ? ഉടൻ തന്നെ നിനക്ക് ഇഷ്ടമുള്ളൊരു വീട് വാടകയ്ക്കല്ല വിലയ്ക്ക് തന്നെ മേടിച്ചു തരാം എന്നൊക്കെ മേഘം പറയുന്നു. ഇത് കുറച്ച് ചോക്ലേറ്റും ടോയ്സുമാണ്, അപ്പുമോന് വേണ്ടി മേടിച്ചതാണ്, ഇതങ്ങോട്ടേക്ക് വെക്കാൻ പറയുന്നു. അങ്ങനെ മാനസ് അത് കൊണ്ട് വെക്കുന്നു. കുഞ്ഞുറങ്ങി കാണില്ലേന്ന് മേഘം ചോദിക്കുമ്പം എപ്പോഴേ അവ ഉറങ്ങി, നിങ്ങളിന്ന് വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചോ? എന്താ നിങ്ങൾക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞ ആ സന്തോഷ വാർത്ത ഇന്ന് കോളടിച്ചതുപോലുണ്ടല്ലേ? അതേടി, ഒരു വമ്പൻ കോളടിച്ചു. അത് ആഘോഷിക്കാനല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ mahalekshmi എന്ന് പറയുന്നവൾ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കി. ഇനി അവൻ്റെ കോടിക്കണക്കിന് വില വരുന്ന സ്വത്തുക്കൾ ഉണ്ണിക്കും മഞ്ജുവിനും ഉള്ളതാ. അതിനർത്ഥം എനിക്കുള്ളതെന്ന്. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയുന്നത്? ഒന്ന് തെളിച്ച് പറയാൻ പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, കുറച്ച് ആളുകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് ആ mahalekshmi എന്ന് പറയുന്നവളുടെ ശല്യം അങ്ങ് തീർത്തു. ഇനി കേസും അന്വേഷണമൊക്കെ ആവുമോ എന്ന് മാനസ ടെൻഷൻ അടിച്ച് ചോദിക്കുമ്പം അതൊന്നും നീ പേടിക്കണ്ടടി, അതെല്ലാം നോക്കിക്കണ്ട് ചെയ്യാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷിച്ചിരിക്കുന്നത് കാണിക്കുന്നു. അതേസമയം മഞ്ജു സാഗറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മേഘൻ്റെയും അപ്പുമോൻ്റെയും മുടികൾ ചേർത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറഞ്ഞിരുന്നു, താനത് നോക്കിയോന്ന് ചോദിക്കുമ്പം സാഗർ പറയുന്നു, അതിൻ്റെ റിസൾട്ട് നാളെ തന്നെ കിട്ടും, എത്രയും പെട്ടെന്ന് ഞാൻ റിസൾട്ട് എത്തിക്കാം. അയാളെന്തി ആ മേഘൻ? അയാൾ ആ മാനസയുടെ വീട്ടിൽ പോയെന്ന് തോന്നുന്നു. എങ്ങോട്ടോ പോട്ടെ, എത്രയും പെട്ടെന്ന് എനിക്ക് റിസൾട്ട് കിട്ടണം. അതിലെ സത്യം അറിഞ്ഞിട്ടേ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിവ് കാണിച്ച് അയാളുടെ കപടമുഖം വലിച്ചു കീറാൻ പറ്റൂ. ഇനി എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് അയാളുടെ കൂടെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതെൻ്റെ സേഫ്റ്റിയെ ബാധിക്കുന്നുണ്ട്. അന്നേരം സാഗർ പറയുന്നുണ്ട്, മഞ്ജു ഒരു കാരണവശാലും പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് റിസൾട്ട് ഒപ്പിച്ചുകൊണ്ട് വരാം. അങ്ങനെ പിറ്റേ ദിവസം സാഗർ വിളിച്ചു പറയുന്നുണ്ട്, മഞ്ജു നമ്മുടെ സംശയങ്ങൾ ശരിയായിരുന്നു, അപ്പുമോൻ മേഘൻ്റെ കുഞ്ഞു തന്നെയാണെന്ന് സത്യം പറയുന്നു. അത് കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട് മഞ്ജു. മാത്രമല്ല കമലേശ്വരം വീട്ടിലേക്ക് ഈ സത്യം പറയാനായിട്ട് മഞ്ജു പോകുന്നതും കാണിക്കുന്നുണ്ട്. സ്വത്തിന് വേണ്ടിയിട്ട് mahalekshmiയുടെ ജീവൻ അപഹരിക്കാൻ പോയ മേഘന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. എന്തായാലും ഈ തകർപ്പൻ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.